ഹലോ, പിന്നെ നമുക്കൊരു birthday vlog കണ്ടാലേ. സംഭവം എൻ്റെ മൂത്ത ഉണ്ണിയുടെ ബർത്ത്ഡേ ആണ്. ഇവൻ എന്നോട് ചോദിക്കുക, എന്തിനാ അമ്മ രാത്രിയിൽ എന്നെ വിളിച്ചുകൊണ്ട് പോകണമെന്ന്. അവനോട് പറയാൻ പറ്റിയ രാത്രിയല്ല മോനെ, ഇത് ആറ് മണിയാണ്. ആറ് മണിയല്ല, ആറര ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ അവിടെ ഭയങ്കര മഞ്ഞും ഭയങ്കര ഇരുട്ടുമായിരുന്നു. ഞാൻ പറഞ്ഞു നടക്കും മോനെ, കുർബാന ഇപ്പോൾ തുടങ്ങും. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ പള്ളിയുടെ ഉള്ളിലൊക്കെ കയറി അച്ഛനും മിഠായിയൊക്കെ കൊടുത്തു കേട്ടോ. മിഠായി കൊടുത്ത് കുർബാനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി. അത് കുർബാന കഴിഞ്ഞിട്ട് തന്നെ ഇറങ്ങിയത്. വേഗം ചടിപ്പടിയെ ഇറങ്ങാട്ടോ ചെയ്തത്. കാരണം സ്കൂളിൽ പോകണ്ടേ, വണ്ടി ഒരു എട്ടേകാലിന് വരുമായിരുന്നു. അപ്പം ഞങ്ങളിതേ പള്ളിയുടെ ഏകദേശം സൈഡ് കൂടെ പോയി അച്ഛന് മിഠായി കൊടുത്ത് ഉള്ളിൽ കയറിയിട്ടാണ്. ഇറങ്ങി കഴിഞ്ഞിട്ട് മാതാവിൻ്റെ അവിടെ ഞങ്ങളൊരു ഫോട്ടോയും ഇതൊക്കെ എടുത്തു കേട്ടോ. കാരണം രണ്ടാമത്തെ ആൾക്ക് ഇതേപോലെ ഞാൻ ഫോട്ടോ എടുത്തപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ബർത്ത്ഡേ ആകുമ്പോഴേക്കും എനിക്ക് ഇതേപോലെ എടുത്തു തരണമേന്ന്. അപ്പം ഞങ്ങളിത് വീട്ടിലെത്തുമ്പോഴേക്കും അപ്പയുടെ വക സർപ്രൈസ് ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. കുറേ മിഠായി, ചോക്ലേറ്റ്സ്, പിന്നെ റബ്ബർ കട്ടർ, ഡ്രസ്സ്, കാറും, അങ്ങനെ കുറച്ച് ഐറ്റംസ്.
നിക്ക്, അമ്മ പൊട്ടിക്കട്ടെ.
ഞാൻ വെട്ടാനുള്ള ഗ്യാപ്പ് എനിക്ക് തരുന്നുണ്ടായിരുന്നില്ല. അവരത്രയും അപ്രാതം മുതലായിരുന്നു പൊട്ടിക്കണ്ടായിരുന്നത്. അവൾക്ക് അതായത് മിഠായിയേക്കാളും അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളത് എന്നറിയാനുള്ളൊരു ആകാംക്ഷയുണ്ടല്ലോ, ആ ആകാംക്ഷയായിരുന്നു കൂടുതൽ.
ആ ഞാൻ വലിയ ഇതിലെടുത്തിട്ടില്ല.
രണ്ടാമത്തവനും നിൽക്കണ്ടായിരുന്നു. രണ്ടാമത്തവനാണ് ആദ്യം കൊണ്ട് കൊടുത്തത്. കാരണം ആൾ പിണങ്ങൂലേ, അതുകൊണ്ട് അവന് കൊടുത്തതിന് ശേഷമാണ് ഇവന് കൊടുത്തത്.
ഞാൻ അവർക്ക് കാണാനുള്ളതില്.
ഈശോയെ സ്തുതി.
അതിന് ശേഷം രാത്രി പിന്നെ കേക്ക് കട്ടിങ്ങിൻ്റെ ഒക്കെ വിട്ടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹല്ലേലൂയ. എന്നെ ഇതുവരെയും എല്ലാവിധ ആപത്തപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിച്ചതിനെ ഓർത്ത് ഞങ്ങൾ ഈശോയ്ക്ക് നന്ദി പറയുന്നു.
അങ്ങനെ ഞങ്ങളുടെ birthday വ്ളോഗ് ഇതോടുകൂടി അവസാനിച്ചു. അപ്പോൾ ടാറ്റാ.
എല്ലാ രോഗപീഠങ്ങളിൽ നിന്നും സൗഖ്യപ്പെടുത്തിയതിനോർത്ത് നന്ദി പറയുന്നു. അപ്പയെയും അമ്മേനെയും അപ്പാപ്പന്മാരെയും അമ്മാമാരെയും അച്ഛന്മാരെയും ആന്റിമാരെയും ആന്റിമാരെയും അടിച്ചേട്ടനെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും നൽകി കാത്തുകൊള്ളണമേ. നന്ദി പറഞ്ഞ നന്ദി പറഞ്ഞ
പടക്കം പൊട്ടിക്കാൻ പോരാ. ആ
മെഴുകുതിരി കേൾക്കുമ്പോ
പിതാവിന്റെയും കയ്യോടെ പിതാവിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കണ്ണി കൊള്ളോ പൊളിക്ക്.
ഊത് ഊത്.
ആ പൊളിക്ക്.
ആ മുറിക്കേ. Happy birthday to you, happy birthday to you, happy birthday to dear Dudumani, happy birthday to you.
അത് കുത്തിയെടുക്ക്.
ഏ ചേട്ടനല്ലേ ആദ്യം കൊടുക്കേണ്ടത്?
അയ്യടാ, ചേട്ടന്റെ വായിക്ക് ചേട്ടൊക്കെ
ചേട്ടാ വായിക്ക് വെച്ച് കൊടുക്കടാ. ആ അവന് കൊടുക്ക്.
ചേച്ചി വായിക്ക് ചേട്ടെ.
നീ ഈ തിന്നോ. ഒരു കഷ്ണം മുറിക്ക്.
അപ്പാപ്പയ്ക്ക് മാമാക്ക് കൊടുക്ക്. അമ്മ മുറിച്ചോട്ടെ.
ഒരു കഷ്ണം മുറിക്കടാ. കത്തിയെടുക്ക്.
കത്തി എവിടെയാ?
ചേച്ചിയുടെ വായിക്ക് അമ്മ ചേട്ടന്റെ വായിക്ക് ചേട്ടത്തെ ചേച്ചിയുടെ വായിക്ക് ചേച്ചിയുടെ വായിക്ക് അക്കുവിന്റെ വായിക്ക് കൊടുത്തു.
മുറിച്ച് കൊടുത്തേ, മുറിച്ച് കൊടു- അവർക്ക് കൊടുത്തേ എല്ലാവർക്കും.
അവർ ചേട്ടോ ഉണ്ണിക്കുന്ന അക്കുമണി ചേട്ടൻ വായിക്ക് ചേട്ടനാ ഇല്ല, ചേട്ടൻ വായിക്ക് ചേട്ടാ.
നിന്റെ വായിക്കല്ല ചേട്ടൻ.
ചേട്ടൻ വായിക്ക്.
അവ നോക്കുമ്പോ അവന്റെ വായ ഫുള്ളാടേ.
ഞാൻ വിളിക്ക്. ആ
കയ്യോട് കയ്യോട് ഒരു മോട്ട ഞാൻ
അങ്ങനെ വായിക്കേ. വളരെ കേട്ട് വേണ്ട.
ഞാൻ പാപ്പിക്കുന്നത് കൊല്ലം കയ്യാക്കട്ടെ.
ഇവിടെ ഇയാൾ പിടിച്ച് പോയി മുറിച്ച് കൊടുക്കടി. അവരില്ലേ?
അപ്പാപ്പമാർക്ക് കൊടുക്ക. നീ അല്ല ഡുഡുമണി, ഡുഡുമണി. ആ എന്നാ കൊടുക്ക്.
നോക്ക്.